ഇന്ന് മൈലാഞ്ചി അരച്ച കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പം കുറച്ച് മൈലാഞ്ചി കിട്ടിയിട്ടുണ്ടായിരുന്നു, പച്ച മൈലാഞ്ചി ഇല. അത് നമ്മൾ അരച്ച് ആ, ഇടാൻ വേണ്ടിയിട്ട് മുകളിൽ കയറാൻ പോയപ്പോഴത്തേക്കും നല്ലൊരു മഴ, ഭയങ്കരമായ മഴയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഐഷുമായം പിടിച്ച് മടിയിലിരുത്തി ഞാൻ ഐഷുമായുടെ കയ്യിൽ അറഞ്ചം പുറഞ്ചം മൈലാഞ്ചിയൊക്കെ തൊപ്പിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കയ്യിലൊരു വട്ടമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അവൾക്കത് ഇഷ്ടപ്പെട്ട്. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ കയ്യിലാണ് ഇടുന്നത്. അതും എനിക്കും പണ്ട് മുതലേ ഇങ്ങനെ ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നല്ല ഡാർക്ക് കളറാവണമെങ്കിലേ എനിക്കിഷ്ടപ്പെടത്തുള്ളൂ. പക്ഷേ ഇതെനിക്ക് ഇഷ്ടപ്പെടുമെന്നാണ് എൻ്റെ ഒരു നിഗമനം. കാര്യം തൊട്ട് വെച്ചപ്പോഴേ നല്ല ചുമപ്പുണ്ടായിരുന്നു. ഒരു കൈ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ മറ്റേ കൈ ഇട്ട് ഇടാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ഷാ എനിക്ക് ഇട്ട് തന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഷായ്ക്ക് ഇത് ഇടാൻ അറിയാത്തത് കൊണ്ട് തന്നെ ആദ്യം കുറേ പാളിച്ചകൾ പറ്റി. എന്നാലും ഷാ ഇടാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഷാ കറക്റ്റായിട്ട് ഇട്ട് കേട്ടോ. വട്ടമൊക്കെ നല്ല കറക്റ്റായിട്ട് വന്ന്. അല്ലെങ്കിലും നമ്മളൊരു സംഭവം തുടങ്ങുമ്പോഴത്തേക്ക് അറിയത്തില്ലെങ്കിൽ അത് പിന്നെ അങ്ങ് ശീലിക്കുമ്പോൾ കറക്റ്റ് ആവുമല്ലോ. അങ്ങനെ എനിക്ക് കറക്റ്റായിട്ട് ഇട്ട് തന്നു ഗൈസ്. അങ്ങ് അതിന് ശേഷം കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കങ്ങ് അയച്ചു കളയാൻ തോന്നി. ഞാനങ്ങനെ അയച്ചു കളഞ്ഞപ്പോഴത്തേക്കും ഈ ഒരു ഓറഞ്ച് നിറമാണ് കിട്ടിയത്. അപ്പം നാളത്തേക്ക് ചുമക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ നാളെ ആയപ്പോൾ ചുമന്നില്ല ഗൈസ്. ഈ ഒരു നിറം തന്നെയായിരുന്നു കയ്യിൽ. ഞാൻ വിചാരിച്ചത് നല്ല ഡാർക്ക് കളറാവും. സാധാരണ നാളെ ആകുമ്പോഴത്തേക്കും നല്ല ചുമക്കുന്നതല്ലേ, പക്ഷെ നല്ലപോലെ ചുമന്നില്ല, ഇത്രേ ആയുള്ളൂ. പിന്നെ അലി എൻ്റെ ബാക്കിൽ വന്ന് കിടന്നിങ്ങനെ ഓരോ ഇതൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാനും ഷായും കുറച്ച് നേരം നിന്ന് വീഡിയോസൊക്കെ എടുത്തു. കുറച്ച് നേരം കണ്ണാടിയുടെ മുമ്പിലൊക്കെ നിന്ന് കൊഞ്ചിക്കലായിരുന്നു. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. Bye bye.